ഷൊർണൂരിൽ പതിനാലുകാരനെ മർദ്ദിച്ച വനിതാ പോലീസിനെതിരെ കേസെടുത്തു. ചേലക്കര സ്റ്റേഷനിലെ കോൺസ്റ്റബിൾ ജാസ്മിനെതിരെയാണ് കേസെടുത്തത്. ഷൊർണൂർ പോസ്റ്റ് ഓഫീസിന് സമീപത്ത് വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പതിനാലുകാരനെയാണ് തൊട്ടടുത്ത് താമസിക്കുന്ന പോലീസുകാരി മർദ്ദിച്ചത്.
വന്നിട്ട് എന്റെ കുട്ടി ഞങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ ഓ ഫസ്റ്റ് ഇങ്ങോട്ട് അടി ഇങ്ങനെ അടിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തിനാ എന്റെ കുട്ടീനെ അടിക്കണേ, എന്താ കാരണത്തിനാണ് എന്റെ കുട്ടീനെ അടിക്കണേ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു, ഇവൻ വന്ന് ഇവൻ പറഞ്ഞിട്ട് അപ്പൊ ഈ ബോഡിന്ന് പറഞ്ഞിട്ട് ഇന്നെ തള്ളി വിട്ടു.
ഗോകുൽ വി എസ് വിവരങ്ങളുമായിട്ടുണ്ട്. ഗോകുൽ, അയൽവാസിയായ വീട്ടിലെ കുട്ടിയെയാണ് ഈ പോലീസുകാരി മർദ്ദിച്ചതും പതിനാല് വയസ്സുള്ള കുട്ടിയെ. എന്തിനായിരുന്നു?
ഇത് ചേലക്കര പോലീസ് സ്റ്റേഷനിലെ ജോലി ചെയ്യുന്ന ജാസ്മിൻ എന്നു പേരുള്ള സി പി ഒ ആണ് കുട്ടിയെ മർദ്ദിച്ചത്. കുട്ടിയുടെ രക്ഷിതാവിന്റെ പരാതിയിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതായത് ചെവിക്ക് പരിക്കേറ്റ കുട്ടിയെ ആദ്യം ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇതിൽ ജാസ്മിന്റെ വീട്ടിലേക്ക് നിരന്തരമായി ഒരാൾ കല്ലെറിയുന്നുണ്ടായിരുന്നു. ഇത് ഈ കുട്ടിയാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ മർദ്ദനം ഉണ്ടായതെന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിൽ അസഭ്യം കുട്ടി പറഞ്ഞു എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ അതിന് വളരെ ക്രൂരമായാണ് ഈ കുട്ടിയെ മർദ്ദിച്ചത്. ചെവിക്കാണ് പരാ പരിക്കേറ്റത്. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ഷൊർണൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഷൊർണൂർ പോസ്റ്റ് ഓഫീസിന് സമീപം വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പതിനാലുകാരനാണ് മർദ്ദനമേറ്റത്.